ഇതിപ്പോ വിളവെടുത്ത അരിനെല്ലിക്കയാണ്. അപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അരിനെല്ലിക്കന നെല്ലിക്കാപ്പുളി, നക്ഷത്ര നെല്ലി എന്ന പേരിലൊക്കെ അറിയപ്പെടും. അപ്പൊ ഞാനിത് ഒരു 7 വർഷം മുമ്പ് കുരുപാകി മുളപ്പിച്ച ഒരു തൈയാണ് നട്ടത്. അപ്പൊ 7 വർഷം കഴിഞ്ഞിട്ടാണ് കായ്ച്ചത്. അപ്പൊ നമുക്ക് ലെയർ ചെയ്ത തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അതായിരിക്കും നമുക്ക് നടണത് നല്ലത്. പെട്ടെന്ന് തന്നെ കായ ഉണ്ടായി കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിന് വലിയ പരിചരണം വേണ്ടാത്തൊരു പുളിയാണ് കേട്ടോ. യാതൊരു പരിചരണവും കൊടുത്തിട്ടില്ല. നമുക്ക് ഇതിപ്പോ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കയ്യെത്തണ ഒരു രീതിയിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഒരുപാട് പുളി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടാ. കായ്ച്ചപ്പോ ഇഷ്ടം പോലെ കായ്ച്ച്. ഇത് ഉപ്പിലിട്ട് വെച്ച നെല്ലിക്ക പുളിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ തൈകളൊക്കെ നഴ്സറികളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. വൈറ്റമിൻ സിയുടെ ഒരു കലവറ തന്നെയാണ് ഈ അരിനെല്ലിക്ക. നമുക്കിത് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടൂല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമ്മ വീട്ടിൽ വെച്ചുപിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് പുളി കഴിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പുളിയായിട്ട് ഈ നെല്ലിക്ക പുളി. അപ്പൊ എല്ലാവരും തൈകളൊക്കെ മേടിച്ച് നടണം.